Assalamu Alaikum Wa Rahmathullah. Alhamdulillah, Alhamdulillah kafa wa salamun ala ibadihi alladhina istafa. Rabbi ishrah li sadri wa yassir li amri wahlul 'uqdatan min lisani yafqahu qawli. പ്രിയങ്കരരായ പണ്ഡിത സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഒരുമിച്ച് കൂടലും നമ്മുടെ ഈ അമലുകളും അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. ഇത് ഇൽമിന്റെ പേരിലുള്ള ഒരു ആദരവിന്റെ മജ്ലിസാണ്. എന്തുകൊണ്ടും വളരെയധികം സന്തോഷം ആനന്ദവും ഉണ്ടാകേണ്ട ഒരു മജ്ലിസാണ്. ഒരു ദുഃഖം എല്ലാവരുടെയും മനസ്സിലുണ്ട്. മകനെ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിന് വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രബലമായ ചെമ്മാട് ദാറുൽ ഹുദ എന്ന സ്ഥാപനത്തിലേക്ക് പറഞ്ഞയച്ച് ഏറ്റവും വലിയ ദീനീ പ്രബോധകനും ദീനിന്റെ ദാഇയുമാക്കി മാറ്റണം എന്ന അതിയായ ആഗ്രഹത്തോടെ മകനെ അതിനുവേണ്ടി മാറ്റിവെച്ച പ്രിയപ്പെട്ട പിതാവ് ഇത് കാണാൻ ഈ സദസ്സിലില്ല എന്നത് എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയിക്കുന്ന ദുഃഖകരമായ ഒരു സാഹചര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മകന്റെ ഇൽമിന്റെ ബർക്കത്ത് കൊണ്ട്, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ റമളാനിന്റെ തിരുരാവിന്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ പുണ്യസമയത്തിന്റെ ബർക്കത്ത് കൊണ്ട് എത്രയും പെട്ടെന്ന് നിരപരാധിയായി സന്തോഷത്തോടെ നമ്മിലേക്ക് കടന്നു വരാൻ അല്ലാഹു അദ്ദേഹത്തിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ കുടുംബത്തിനും എന്നും ഉണ്ടാകേണ്ട സന്തോഷം, നിത്യമായ ഒരു സന്തോഷത്തിന്, ആനന്ദത്തിന് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ലോകത്ത് നിലനിൽക്കുന്നത് ദീനിന്റെ വിജ്ഞാനത്തിന്റെ പേരിലാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. ഇൽമു എന്നത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ജീവനാഡിയാണ് എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഖിയാമത്ത് നാൾ വരെ ഈ ദീൻ നിലനിൽക്കേണ്ടത് പരിശുദ്ധമായ വിജ്ഞാനത്തിലൂടെയാണ്, അറിവിലൂടെയാണ്. ആ അറിവിന്റെ വഴിയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ ഒരാൾക്ക് സൗഭാഗ്യം കിട്ടുക എന്നത് തന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ്. കാരണം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും ഒരാൾ ദീനിൽ അറിവ് നേടുന്ന ഇൽമിന്റെ വഴിയിലേക്ക് പ്രവേശിച്ചാൽ അത് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിലേക്കുള്ള മഹത്തായ ഒരു വഴി എളുപ്പമാക്കി കൊടുക്കും എന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അൽഹംദുലില്ലാഹ്, മുഹമ്മദ് അനസ് ഹുദവി എന്ന നമ്മുടെ പൊന്നുമോൻ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ആ വേദിയിലേക്ക്, ആ മാർഗത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും.